അപ്പോ മനുഷ്യനെയും ജിന്നിനെയും നരകം നിറയ്ക്കാൻ വേണ്ടി സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. മനുഷ്യരെയും ഇബ്ലീസിനെയും വഴിതെറ്റിക്കുന്നത് മുഹമ്മദിന്റെ പടച്ചോനാണ്. അപ്പോ മനുഷ്യര് ചെയ്ത തെറ്റുകൾക്കല്ല, മനുഷ്യരെ ആ തെറ്റ് ചെയ്യുന്ന രൂപത്തിലേക്കാക്കുന്നതും അള്ളാഹു തന്നെയാണ് എന്ന കോമഡി ഖുർആനിൽ മുഴുവനുമുണ്ട്. നമ്മൾ നമുക്കറിയില്ലല്ലോ നന്മ ഏതാണ് തിന്മ ഏതാണ് എന്ന്. ഏ നമ്മുടെ ഹൃദയം കൊണ്ട് നമ്മൾ എന്ത് ചിന്തിക്കണം? പോട്ടെ, അള്ളാഹുവിന്റെ അഭിപ്രായ പ്രകാരം ഹൃദയം കൊണ്ട്, നമുക്ക് തൽക്കാലം തലച്ചോറ് കൊണ്ട് ചിന്തിക്കാതെ അവിടെ നിൽക്കട്ടെ. അപ്പോ ഈ വഴി പിഴപ്പിച്ച മനുഷ്യരുടെ നീതിബോധം എന്താണ് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം? ഉം അപ്പോ ഈ ഖുർആൻ മുഴുവനും നരകം നിറയ്ക്കാനുള്ള വചനങ്ങളാണോ? കാരണം അത് പഠിച്ചിട്ടാണ് ഞാൻ വഴിതെറ്റിപ്പോയത്. ഖുർആനിന്റെ അർത്ഥമറിഞ്ഞ് ഒരു തവണയെങ്കിലും സ്വന്തം പരിഭാഷയിൽ ഈ ഖുർആൻ ഒന്ന് വായിക്കുന്നവർക്ക് ഈ മതത്തിൽ നിലനിൽക്കാൻ പറ്റില്ല. എങ്ങനെ അതിനകത്ത് നിലനിൽക്കുക? ഇതിന്റെ അർത്ഥവും ആശയവും പഠിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സന്മാർഗം നൽകേണ്ടതിന് പകരം അള്ളാഹുവാണ് എനിക്ക് ദുർമാർഗം നൽകിയിരിക്കുന്നത്. സിറാജുദ്ദീൻ എന്തേ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഈ ശപിക്കപ്പെട്ട പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്നും അള്ളാഹുവിനോട് ഞാൻ രക്ഷ ചോദിക്കുന്നു നമ്മളോട് പറയാൻ പറഞ്ഞത് ആരാ? അള്ളാഹു. എന്നാ പിന്നെ അള്ളാഹുവിന് ഇബ്ലീസിനെ അങ്ങ് കൺട്രോൾ ചെയ്താ പോരായിരുന്നോ? ഏ ഇബ്ലീസിനെ സൃഷ്ടിച്ചിട്ട് അവനിൽ നിന്നും മനുഷ്യനോട് രക്ഷ ചോദിക്കാനും അള്ളാഹു തന്നെ പറയുക. ഇതിന്റെ ആവശ്യം എന്താ പടച്ചോന്? ഇതിന്റെ വല്ല ആവശ്യവും പടച്ചോനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടോ? പടച്ചോ അല്ലാതെ, അതായത് നമ്മുടെ നാട്ടിലൊരു പട്ടിക്ക് പേ പിടിച്ചാൽ പട്ടിയെ പൂട്ടിയിടണം. പട്ടിയിൽ നിന്ന് നിങ്ങളെല്ലാവരും ഓടി രക്ഷപ്പെട്ടോ എന്ന് ചോദിക്കാൻ പാടുണ്ടോ? ഈ പട്ടിയിൽ നിന്നും രക്ഷ നിങ്ങൾ എന്നോട് ചോദിക്കുക എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? ഒരർത്ഥവുമില്ല. അപ്പോ ഇതൊക്കെ അള്ളാഹു ഖുർആനിലൂടെ നമ്മളോട് പറഞ്ഞു വെക്കുന്ന വസ്തുതകളാണ്. ഇതുമായി ബന്ധപ്പെടുത്തി വേണം ഇന്ന് ഈ മുസ്ലിം പുരോഹിതര് പറയുന്ന വിവരവും വിദ്യാഭ്യാസവും തമ്മിൽ നമ്മൾ ചിന്തിക്കാൻ. കാര്യം മനസ്സിലായില്ലേ? അതായത് മുസ്ലിം സ്ത്രീക്ക്, ഞാനതാ പറഞ്ഞു വരുന്നത്, മുസ്ലിം സ്ത്രീക്ക് വിദ്യാഭ്യാസമുണ്ടെങ്കിൽ അവളുടെ വിശ്വാസത്തിന്റെ ലോക്ക് പൊട്ടും, അവൾ ചിന്തിക്കാൻ തുടങ്ങും.
ചിന്തയുടെ വാതായനങ്ങൾ, അന്വേഷണത്തിന്റെ വാതായനങ്ങൾ, ചോദ്യങ്ങളുടെ വാതായനങ്ങൾ മലർക്കെ തുറക്കപ്പെടും. അപ്പോൾ അവൾ ചിന്തിക്കും, എന്തുകൊണ്ട് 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 എന്റെ സഹോദരന് വിദ്യാഭ്യാസം ലഭിക്കുന്നു, യാതൊരു തടസ്സവുമില്ല, എന്തുകൊണ്ടാണ് എന്റെ വിദ്യാഭ്യാസത്തെ ഇവർ തടസ്സപ്പെടുത്തുന്നത്? അവൾ അവളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ചോദ്യം ചെയ്യാൻ തുടങ്ങും. നമുക്കിപ്പോ ആണും പെണ്ണും രണ്ടു മക്കളാണെങ്കിൽ ആൺകുട്ടിക്ക് രണ്ടു ദോശയും പെൺകുട്ടിക്ക് ഒരു ദോശയും കൊടുത്താൽ എന്റെ മോൾക്ക് ഞാൻ സ്വാതന്ത്ര്യം കൊടുത്താണ് വളർത്തിയിരിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യവും വ്യക്തി സ്വാതന്ത്ര്യവും എമ്പാടും കൊടുത്തിട്ടുണ്ട്. ഉറപ്പായിട്ടും അവൾ ചോദിക്കും, എന്തേ അവന് രണ്ടെണ്ണവും എനിക്ക് ഒരെണ്ണവും? എനിക്കും അതുപോലെ രണ്ടെണ്ണം താ, അതല്ലെങ്കിൽ അവനും ഒരെണ്ണം കൊടുത്താ മതി എന്ന് പറയും. അപ്പോ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുത്താൽ ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളും പ്രത്യാഘാതങ്ങളും ഒക്കെ ഉണ്ടാകുമെന്ന് ദീർഘദൃഷ്ടിയോടെ മുസ്ലിം പുരോഹിതർ കണ്ടെത്തി. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാഭ്യാസം വേണ്ട, പെണ്ണിന് വിദ്യാഭ്യാസം നൽകിയാൽ അവള് പലതും ചോദിക്കും. ഇപ്പോൾ എനിക്ക് വിദ്യാഭ്യാസമുള്ളത് കൊണ്ടും ഞാൻ വിവരം നേടിയെടുത്തത് കൊണ്ടും എനിക്ക് എന്റേതായിട്ടുള്ള ഒരു വൈയക്തിക തലത്തിൽ നിന്നുകൊണ്ട് യുക്തിപൂർവം ചിന്തിക്കാൻ സാധിച്ചത് കൊണ്ടുമാണ് ഞാൻ ഇത്തരം വസ്തുതകൾ കണ്ടെത്തിയത്. അതെനിക്ക് നിങ്ങളോട് തുറന്ന് പറയാൻ കഴിയുന്നതും അതുകൊണ്ടാണ്. ഞാൻ അതിന്റെ നൂലാമാലകൾ ഇഴകീറി പരിശോധിച്ചത് കൊണ്ടാണ്. അള്ളാഹു പുരുഷനാണ്, മലക്കുകൾ പുരുഷന്മാരാണ്, പ്രവാചകന്മാർ പുരുഷന്മാരാണ്, പള്ളിക്കമ്മിറ്റിയിലെ ആളുകൾ പുരുഷന്മാരാണ്, വഖഫ് ബോർഡിലെ ആളുകൾ പുരുഷന്മാരാണ്, നിക്കാഹ് കുത്തുബ പുരുഷന്മാരാണ് ചെയ്യേണ്ടത്, നമസ്കാരത്തിന്റെ ലീഡർഷിപ്പ് പുരുഷനാണ്. ഇതെല്ലാം പുരുഷന്മാർക്ക് വേണ്ടി മാത്രം സംവരണം ചെയ്തതിന് പിന്നിൽ അള്ളാഹുവിന് ഒരുപാട് ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു, നബിക്കും ഒരുപാട് ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു. കാര്യം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നല്ല മഴയാണ്, അപ്പോ എത്രമാത്രം ശബ്ദം ക്ലിയർ ആണ് എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം നല്ല തെറിവിളികൾ വരുന്നുണ്ട്, അതുകൊണ്ട് എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ പറഞ്ഞുതരാം. മൊയ്തീൻ മൊയ്തീൻ അഫ്രാസ്, അള്ളാഹു പുരുഷൻ എന്ന് പറയുന്ന ആദ്യത്തെ വ്യക്തിയാണ് ഞാനെന്ന് അല്ല. ഖുൽ ഹുവല്ലാഹു അഹദ്, അവൻ അള്ളാഹു ഏകന. നിങ്ങൾ ഏത് പരിഭാഷയും എടുത്തു നോക്കിക്കോ, ഹുവ എന്നതിന്റെ അർത്ഥം നോക്കിക്കോ. പെണ്ണിനുപയോഗിക്കുന്നത് ഹിയ എന്നാണ്, അവൾ. അള്ളാഹു അവൻ, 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 അവൻ. എല്ലാ പരിഭാഷകളും എടുത്തു നോക്കിക്കോ, ഖുർആൻ തഫ്സീറുകൾ എടുത്തു നോക്കിക്കോ, എല്ലാം അവൻ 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 പദപ്രയോഗമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കേൾക്കുന്നുണ്ട്, വ്യക്തമാണ്. ആ thank you Ranjan. അപ്പോ ഇവര് ചീത്ത വിളിച്ചോട്ടെ, ഇതൊന്നും ഇവിടുത്തെ വിഷയമല്ല. ഏ മിനിക്കെന്താ ഇത് പൊട്ടിപ്പോയത്? അറബ് ബ്ലോഗാണ് അല്ലേ? മിനി അറബ് ബ്ലോഗുകാരിയാണ്. ആ ആ ആ ആ തജ്വീദാണ് ഖുർആൻ സ്റ്റോറി, നായിന്റെ മോളെ എന്നല്ലേ? ആ ശരി ശരി. മിനി പട്ടിക്കുണ്ടായതാ? പട്ടി പ്രസവിച്ചിട്ടതാടി നിന്നെ ആണാ? ആ ശരി, സാരമില്ല, ഇസ്ലാമിക നിയമപ്രകാരം കുഴപ്പമില്ല കേട്ടാ. ഏ ഇനിയിപ്പോ ഉമ്മ നായുമായിട്ട് വേഴ്ച കൂടിയിട്ടാണ് നീ ഉണ്ടായതെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിനക്ക് പള്ളിയിൽ കയറി ഇമാമത്ത് നിൽക്കാൻ പാടുണ്ടോ പാടില്ലേ എന്ന വിഷയത്തിൽ വരെ ഇവിടെ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇവിടെ ഒരുപാട് പേര് വന്നിട്ട് തെറി വിളിക്കുന്നുണ്ട്. ഏ അയ്യോ, തലയിൽ തട്ട ഇടണമെന്നാ ആണാ? ആദ്യം വീട്ടുകാരെ പോയി അങ്ങ് തട്ട ഇടിപ്പിക്കുക കേട്ടാ, എന്നെ തട്ട ഇടിപ്പിക്കണ്ട വല്ലാതെ നീ. ഏ അപ്പോ ഇത് അള്ളാഹു മനസ്സിലാക്കിയത് എന്തുകൊണ്ടാണ്? ആയിരത്തി നാനൂറിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാരെ ഈ സമൂഹത്തിലേക്ക് അയച്ചപ്പോൾ അതിനകത്ത് ഒരു സ്ത്രീയെങ്കിലും ഉള്ളതായിട്ട് നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടോ? ഇല്ല. അള്ളാഹുവിന് പെണ്ണുങ്ങളെ പേടിയാണോ? ഹൂറികളെ വരെ ചിപ്പിക്കകത്താണ് അള്ളാഹു ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്, മുത്തിനകത്തും ചിപ്പിക്കകത്തുമൊക്കെ. ഇനി ഹൂറികളെ കണ്ടിട്ട് അള്ളാഹുവിന് കൺട്രോള് പോകുമെന്ന് അള്ളാഹുവിന് ഭയമാണോ? എന്തായിരുന്നാലും ശരി, ചിപ്പിക്കകത്തടയ്ക്കപ്പെട്ട മുത്തുപോലെ ഹൂറികളെ അള്ളാഹു സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് ഖുർആൻ പറയുന്നത്. ഇവിടെ എന്റെ ബോധ്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ആറാം നൂറ്റാണ്ടിലെ ഒരു അറേബ്യൻ മരുഭൂമി, അവിടെ വിദ്യാഭ്യാസമില്ലാത്ത, ആ കാലഘട്ടത്തിന്റെ അറിവുകൾ മാത്രമുള്ള, പ്രാകൃതമായി ചിന്തിക്കുന്ന ഒരു വിഭാഗം ഗോത്രക്കാർ, ഗോത്രവർഗക്കാർ. അവർക്കിടയിൽ തന്തയില്ലാതെ ഒരു മകൻ പിറന്നു വീഴുന്നു. ആരോപിക്കപ്പെടുന്ന തന്ത മരിച്ചിട്ട് രണ്ടര വർഷങ്ങൾക്ക് ശേഷമാണ് മുഹമ്മദ് ഭൂജാതനാകുന്നത്. അബ്ദുള്ളയുടെ മകനാണ് എന്നിവർ ആരോപിക്കുമ്പോഴും ഇസ്ലാമിക ചരിത്ര രേഖകളിൽ നിന്ന് എനിക്ക് ഉദ്ധരിക്കാൻ കഴിയും.
അബ്ദുള്ള മരിച്ച് രണ്ടര വർഷം കഴിഞ്ഞപ്പോഴാണ് ആമിന എന്ന സ്ത്രീ മുഹമ്മദ് എന്ന മനുഷ്യന് ജന്മം നൽകുന്നത്, ഒരാൺകുഞ്ഞിന് ജന്മം നൽകുന്നത്. ഏറെ കഴിയും മുമ്പ് അബവ എന്ന സ്ഥലത്ത് വെച്ചിട്ട് ആമിനയും മരണപ്പെട്ടു. പിന്നീട് അബ്ദുള്ളയുടെ സഹോദരങ്ങളൊക്കെ തന്നെയാണ് ഈ കുഞ്ഞിന്റെ ബാധ്യതകൾ ഏറ്റെടുത്തതും വളർത്തിയതുമൊക്കെ. ഓരോരുത്തരും ഓരോരുത്തരുമായിട്ട് ബാധ്യതകൾ ഏറ്റെടുത്തു, അവരൊക്കെ മരിച്ചു, അടുത്ത ആൾ ഏറ്റെടുത്തു, അങ്ങനെയായിരുന്നു. ചുരുക്കത്തിൽ അനാഥനായി ജനിച്ചു. അനാഥൻ എന്ന് പറയാൻ കാരണം ഇതാണ്, ആപ്പ മരിച്ചല്ലോ. രണ്ടരയോ നാലോ ഈ രണ്ട് ചരിത്ര രേഖകളുമുണ്ട്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കുഞ്ഞ് ജനിക്കുന്നത്. അതുകൊണ്ടാണ് ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ കാലഘട്ടത്തിൽ ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല എന്ന് തോന്നുന്നു. കാരണം ഒരുപാട് പേര് അച്ഛനില്ലാത്ത മക്കളെ, പിതാവില്ലാത്ത മക്കളെ വളർത്തുന്നുണ്ട്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. സ്ത്രീകൾക്ക് ഗട്സ് ഉണ്ടെങ്കിൽ ഒരു വാപ്പ തന്നെ വേണമെന്ന് നിർബന്ധമില്ല എന്നുള്ള രൂപത്തിൽ അവരെ അങ്ങ് വളർത്തിക്കോളും, കുഴപ്പമില്ല. അവരൊക്കെ സമൂഹത്തിൽ നല്ലവരായിട്ട് വളരുകയും ചെയ്യും. ഇപ്പോ ഒരു സ്ത്രീ ഭർത്താവ് മരിച്ച് രണ്ടോ മൂന്നോ നാലോ വർഷങ്ങൾക്ക് ശേഷം ഒരാൺകുഞ്ഞിന് ജന്മം നൽകിയാൽ ആ കുട്ടി നമ്മുടെ സമൂഹത്തിലും കുടുംബത്തിലുമൊക്കെ സുഹൃത്തുക്കൾക്കിടയിലൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന പരിഹാസങ്ങള്, അപമാനങ്ങള്, ചീത്തപ്പേരുകള്, മാനസിക പീഡനങ്ങള്, വാപ്പ ഉണ്ടായിട്ട് തന്നെ മരിച്ചു പോയാൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാലോ. അപ്പോ ആ ഗോത്ര കാലഘട്ടത്തില് ഈ കുഞ്ഞ് അനുഭവിക്കേണ്ടി വന്ന മാനസിക പീഡനങ്ങൾ വളരെ വലുതാണ്. നമ്മൾ സിനിമകളിലൊക്കെ കാണുന്നത് പോലെ ചെറിയ കുട്ടിയായിരുന്നു, നമ്മൾ റോക്കി ബായി ഒക്കെ കണ്ടില്ലേ, അതുപോലെ ചെറിയ കുട്ടിയായിരുന്നു. എല്ലാവരും ഡാ ഇങ്ങോട്ട് വാടാന്ന് വിളിക്കുമ്പോ ഇങ്ങോട്ട് വരണം, പടാ എന്ന് പറയുമ്പോ അങ്ങോട്ട് പോണം. തലയ്ക്കൊരു തട്ട്, എന്താ അത്ര നേരം തന്നെ വിളിക്കുന്നു, നീ അത് ഇതുവരെ ചെയ്തു കഴിഞ്ഞില്ലേ, എന്താ അങ്ങനെയൊക്കെ ചോദിച്ച് ചോദിച്ച് അങ്ങനെ ആഹാ ഇവൻ എന്റെ തലയ്ക്കടിച്ചല്ലേ, ശരി, ഇവന്റെ തല ഞാൻ എടുക്കുന്ന ഒരു ദിവസം എനിക്ക് വരും, അന്നേ ഞാൻ ചോദിച്ചോളാം. അങ്ങനെ ഒരു വൈരാഗ്യ ബുദ്ധി മുഹമ്മദിന്റെ ഉള്ളിലുണ്ടായി. എത്ര ഭീഷണിപ്പെടുത്തിയാലും ശരി, കഥകളൊക്കെ ജനങ്ങളൊന്നും അറിയണ്ടേ. നിങ്ങൾ തെറികളൊക്കെ വിളിച്ചു, അങ്ങനെയെങ്കിലും നിങ്ങളുടെ ഫ്രസ്ട്രേഷൻസ് ഒന്ന് ഇറക്കി വെക്ക്. പറയുന്നത് ആരെങ്കിലും ഒരാളെങ്കിലും ഒന്ന് ചിന്തിച്ചതിനകത്ത് വസ്തുതയുണ്ടെന്ന് മനസ്സിലാക്കാൻ ഞാനെടുത്ത എഫേർട്ടിന് റിസൾട്ട് ആയില്ലേ, എനിക്ക് അത്രേ വേണ്ടൂ. അങ്ങനെ ഒരുപാട് പരിഹാസങ്ങളും മാനസികവും ശാരീരികവുമായ പീഡനങ്ങളുമൊക്കെ ഒരുപാട് അനുഭവിച്ച് ആ സമൂഹത്തിൽ അവൻ വളർന്നു. പലപ്പോഴും ആ സമൂഹത്തിലെ ഒരു സാമൂഹ്യ വിരുദ്ധനായിട്ടാണ് ഈ മനുഷ്യൻ വളർന്നു വരുന്നത്. കാരണം അന്ന് അവിടെ നിലനിൽക്കുന്ന സകലമാന ആശയങ്ങളോടും നിലപാടുകളോടും വിരുദ്ധമായ ചിന്താഗതിയായിരുന്നു ഈ സ്വാഭാവികമാണത്.
ഏതൊരു മനുഷ്യന്റെയും ഒരു കൗമാരപ്രായമൊക്കെ എത്തിക്കഴിയുമ്പോൾ അവൻ പല കാര്യങ്ങളും ചിന്തിക്കും. അങ്ങനെ എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു, വാപ്പ ആരാണെന്ന് അറിയില്ല, കുന്നിൻ ചെരുവിലെ ഈത്തപ്പനെ എന്ന് എന്റെ സുഹൃത്തുക്കൾ എന്നെ വിളിക്കുന്നു, മക്കാരെന്നെ വിളിക്കുന്നു. ഈത്തപ്പനെ, നട്ടു നനയ്ക്കാത്ത ഈത്തപ്പനെ എന്നെല്ലാവരും വിളിക്കുന്നു. ആ അപമാനവും പേറി വേദനിച്ചു വേദനിച്ച് ഈ മനുഷ്യൻ ജീവിക്കുന്നു. അങ്ങനെ അന്നത്തെ സ്ത്രീകളൊക്കെ വളരെ സുന്ദരികളായിരുന്നു ആ കാലഘട്ടത്തിലെ. കെട്ടാനും പറ്റില്ല, കുലമഹിമ വേണം, സമ്പത്ത് വേണം, തറവാടിത്തം വേണം, ഇതൊന്നുമില്ല. അപ്പോ ഇദ്ദേഹത്തിനാണെങ്കിൽ ലൈംഗിക ചോദനകൾ കുറച്ച് കൂടുതലുമായിരുന്നു അത്രേ. എങ്ങനെയാണ് ഒരു സ്ത്രീയെ വേണം, ഇവര് പറയണത് പോലെ മുഹമ്മദിനെ പെണ്ണുങ്ങളെയും വെച്ചുകൊണ്ട് വിളിക്കുന്ന ഒരു സാഹചര്യം ഒന്നും അന്നുണ്ടായിരുന്നില്ല. വാപ്പയാരെന്നറിയാത്ത ഒരു മകനെ ആരാണിങ്ങനെ പെണ്ണിനെ വെച്ചുകൊണ്ടിരിക്കുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ? ഈ കാലത്തും ഉണ്ടാവത്തില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ പ്രേമിച്ചു വല്ലതും വിളിച്ചിറക്കി കൊണ്ടുപോകണം. അങ്ങനെ അതീവ സുന്ദരിയായ ഒരു സ്ത്രീ, നാലു മക്കളുണ്ട്, രണ്ട് ഭർത്താവ് ഉണ്ടായിരുന്നു, ഇപ്പോൾ വിവാഹമോചിതയാണ്. നോക്കിയപ്പോൾ മക്കയിലെ പേരെടുത്ത തറവാടി, അതീവ സുന്ദരിയായ സ്ത്രീ, മിടുക്കി, സമ്പത്താണെങ്കിൽ എമ്പാടുമുണ്ട്, പേര് കേട്ട കുടുംബവും. വാപ്പ മരിച്ചതിന് ശേഷം ഖദീജ ബിൻത് ഖുവൈലിദ്, ഖുവൈലിദ് ഖുവൈലിദാണ് അയാൾ മരിച്ചു. അയാൾ മരിച്ച ശേഷം ആ മനുഷ്യന്റെ സകല സമ്പത്തും ബിസിനസ്സും നോക്കി നടത്തിയിരുന്ന ഖദീജ എന്ന സ്ത്രീ ഇനിയാണ് നമ്മുടെ കഥാനായിക രംഗപ്രവേശം ചെയ്യുന്നത്. സ്ത്രീ വിദ്യാഭ്യാസം, സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീകളുടെ സ്ത്രീകളെ ആദരിച്ച മതം തള്ളി മറിക്കുമല്ലേ ഇവര്. ഏ ശരി, ആ തള്ളലിന് വിരാമം ഞാൻ ഉണ്ടാക്കി തരാം. നോക്കിയപ്പോ കൊള്ളാം. അപ്പൊ ഈ ഖദീജയ്ക്ക് മൈസറത്ത് എന്ന് പറയുന്ന ഒരു അടിമ സ്ത്രീയുണ്ട്. ഇവരുടെ ബിസിനസ് ഒക്കെ നോക്കി നടത്തുന്ന ഒരു സ്ത്രീയാണ്. അങ്ങനെ അയാൾ പറഞ്ഞു, ദേ മുഹമ്മദ് എന്ന് പറഞ്ഞ സത്യസന്ധനായ ഒരു യുവാവുണ്ട് ഇവിടെ, എങ്ങനെയെങ്കിലും ആ സ്ത്രീയെ ഇദ്ദേഹം സ്വാധീനിച്ചിട്ടുണ്ടാവണം, നമ്മുടെ കച്ചവടത്തിന് അയാൾ പറ്റും. അങ്ങനെ മുഹമ്മദ് എങ്ങനെയെങ്കിലും ലക്ഷ്യം കാണുന്നതിന് വേണ്ടി ഈ കൂരയിൽ കയറി പറ്റി ഖദീജയുടെ അണ്ടറിൽ. അങ്ങനെ ഇദ്ദേഹത്തിന് ബിസിനസ് സാധനങ്ങളും ഒക്കെ ആയിട്ട് കച്ചവടാർത്ഥം പറഞ്ഞു വിട്ടു. നോക്കിയപ്പോൾ എല്ലാവരും കൊണ്ടുവരുന്നതിനേക്കാൾ വലിയ ലാഭം കക്ഷി അന്ന് കൊണ്ടുവന്നു. എവിടെന്നെങ്കിലും കടം വാങ്ങിച്ചു വല്ലതും കൂട്ടി വെച്ചതായിരിക്കും, ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ അറിയില്ല. അങ്ങനെ കൂടുതൽ ലാഭം ഏ വീണ്ടും കൊടുത്തു വിട്ടു, വീണ്ടും ലാഭം, വീണ്ടും കൊടുത്തു വിട്ടു, ലാഭം. ആഹാ, ഒരു സ്ത്രീയെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ ഇതിൽ കവിഞ്ഞൊന്നും വേണ്ടല്ലോ. അപ്പൊ ഇത്രയും ലാഭം എനിക്ക് കിട്ടിയിരുന്നല്ലേ, അപ്പോ ഈ ഞാൻ പറഞ്ഞു വിട്ട ആളുകളൊന്നും ശരിയല്ലാത്തത് കൊണ്ടാണ് എനിക്ക് ഇത്രയും ലാഭം കിട്ടാത്തത് എന്ന് സ്വാഭാവികമായിട്ടും ഖദീജ ചിന്തിച്ചു.
അങ്ങനെ വിവാഹാലോചന വരെ എത്തി. അതൊരു സ്വയംവരമായിരുന്നു. ഖദീജയുടെ എല്ലാ അമ്മാവന്മാരും കുടുംബക്കാരും ഒക്കെ ഈ വിവാഹത്തിനെതിരായിരുന്നു. എന്നിട്ടും ഖദീജ അദ്ദേഹത്തിൽ ആകൃഷ്ടനായി. വിചാരിച്ചതുപോലെ തന്നെ വിവാഹം നടന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മള് ചില മെയിൽ ഈഗോ കണ്ടിട്ടില്ലേ? ഇപ്പൊ ഒരു സ്ത്രീ വണ്ടി ഓടിച്ച് പോകുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പുരുഷൻ, ആഹാ അവൾ എന്നെ ഓവർടേക്ക് ചെയ്തു പോയോ, പോയിട്ട് തന്നെ കാര്യം. എത്ര ഹോണടിച്ച് ഹോണടിച്ച് ഹോണടിച്ചും അവരെ ഓവർടേക്ക് ചെയ്യും. എന്നിട്ട് അവരെ രണ്ട് ചീത്ത വിളിക്കും, നോക്കി ഓടിച്ചൂടെ എനിക്ക്. എനിക്കൊക്കെ അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അവര് മര്യാദയ്ക്കായിരിക്കും വണ്ടി ഓടിച്ചത്, എന്നാലും ഒരു മെയിൽ ഈഗോ ഉണ്ട്.